Hi, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് വീണ്ടും udayagirija അടൂർ അഗതി മന്ദിരം തന്നെയാണ്. കാരണം അതിൻ്റെ വീഡിയോ വീഡിയോകൾ ചെയ്യാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ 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 പരാതികളാണ് ആളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മുടെ ഷബീന ബീവിയുടെ ചാനലിൽ പുതുതായി രണ്ട് ആൾക്കാർ കൂടെ ഫോണിലൂടെ കോണ്ടാക്ട് ചെയ്ത് അവരുടെ അനുഭവങ്ങൾ, ഈ അഗതി മന്ദിരത്തിനെ കുറിച്ചുള്ള അവരുടെ അനുഭവങ്ങൾ പറയുന്നുണ്ട്. ഒന്ന് അവരുടെ നാട്ടുകാരിയാണ്, ഒന്ന് മുൻ ഡ്രൈവറുടെ അമ്മയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഓരോ ദിവസവും കഴിയുമ്പോഴും കഴിയും അഗതി മന്ദിരത്തിൽ നടക്കുന്ന കൂടുതൽ അഴിമതികളും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും വീഡിയോ ഇടാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. ഷെഫീന ബീവിയുടെ ചാനലിലൂടെ മുഖം ഫേസ് റിവീൽ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള ഒരു ലേഡിയുടെ വോയിസ് നമ്മളെല്ലാവരും കേട്ടതാണ് ആദ്യമായി. അവരിപ്പോൾ സ്വന്തമായി യൂട്യൂബ് ചാനലിൽ അവർ അവരുടെ അനുഭവങ്ങളും ഈ ഉദയഗിരിജയെക്കുറിച്ചുള്ള കാര്യങ്ങളും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ വീട്ടിലേക്ക് ഗിരിജയുടെ അമ്മ ചെല്ലുകയും ഇനി അങ്ങനെയുള്ള വീഡിയോസ് ഇടുക ഇടുക ഇനി അങ്ങനെയുള്ള വീഡിയോസ് ഇടരുതെന്ന് പറയുകയും ചെയ്തു. പകരമായി അവർക്ക് അങ്ങനെ ചെയ്യാതിരുന്നാൽ അവർക്ക് കുറച്ച് ഫണ്ട് ഓഫർ ചെയ്യുകയും ചെയ്തു. അത് അവർ അവരവരുടെ ചാനലിലൂടെ പറയുന്നുണ്ട്. അങ്ങനെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തകളും വിവരങ്ങളും നമ്മുടെ അധി അധികൃതരുടെ മുന്നിൽ എത്തിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇതൊക്കെ ബന്ധപ്പെട്ട അധികാരികൾ കണ്ട് എത്രയും പെട്ടെന്ന് അവിടെയുള്ള അവിടെയുള്ള വയസ്സായ അമ്മമാരെയും കുട്ടികളെയും രക്ഷിക്കുകയും അവരെ എപ്പോഴും എളുപ്പം തന്നെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ചെയ്തത് സന്ധ്യാപല്ലവി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പണ്ട് ലക്ഷ്മി എന്നൊരു സന്ധ്യാപല്ലവി അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി എന്നൊരു കുട്ടി കുട്ടിയുടെ ഒരു ലക്ഷ്മി എന്ന കുട്ടിയെ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക, അതിന് വേണ്ട മെഡിസിൻ ഒന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് അന്നൊരു വീഡിയോ ഇട്ടിരുന്നു. ആ ആ ആ കുട്ടിയുടെ വീട്ടിലേക്ക് കോണ്ടാക്ട് ചെയ്തപ്പോൾ ആ കുട്ടി മരിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഈ ചിൽഡ്രൻ ഹോമിൽ നിന്ന് ഈ കുട്ടിയെ മാറ്റിയതിന് ശേഷം ഒരു ചെറുപ്പക്കാരി പത്തിരുപത്തി ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയായിരുന്നു അത്. അതിനെ അവിടുന്ന് ഈ അഗതി മന്ദിരത്തിൽ നിന്ന് മാറ്റി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുമ്പോൾ അതിൻ്റെ ശരീരത്തിൽ ആവശ്യമായ ബ്ലഡോ അതിനാവശ്യമായ ഒരു കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു, ജലാംശം പോലും ഇല്ലായിരുന്നു എന്നാണ് അതിൻ്റെ അച്ഛൻ സന്ധ്യാപല്ലവിയോട് പറയുന്നത്. അങ്ങനെ ആ കുട്ടി മരിക്കുകയും ചെയ്തു. അപ്പോൾ അത് മാത്രമല്ല, മറ്റൊരു മരണം കൂടി അവിടെ ഉണ്ടായിട്ടുണ്ട്. അത് തലയ്ക്കെന്തോ ക്ഷതമേറ്റാണ് ഒരാൾ മരിച്ചിരിക്കുന്നത്, അങ്ങനെയും പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് അലിഗേഷൻസ് ആണ് ദിവസം പ്രതി അവരെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നത്. ബീവിയുടെ ചാനലിൽ വന്ന് രണ്ടുപേരാണ് ഇന്ന് പുതുതായി ഷെബീന ബീവിയുടെ ചാനലിലൂടെ നമുക്ക് പുതിയ രണ്ടാൾക്കാരുടെ കംപ്ലൈന്റ്.
കംപ്ലൈന്റുകളാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഒന്ന് അവരുടെ നാട്ടുകാരിയായ ഒരു സ്ത്രീയായിരുന്നു. അവർ പറയുന്നത് ഈ ഇവരുടെ മകനെക്കുറിച്ചും ഇവരെക്കുറിച്ചും ഒട്ടും തന്നെ നല്ല ഒരു അഭിപ്രായവും ഇല്ല, എല്ലാ കാര്യങ്ങളും വളരെ മോശമായാണ് പറയുന്നത്. മാത്രമല്ല അവരുടെ മകന് ഈ ഇപ്പൊ പറയുന്ന പ്രസ്തുത പെൺകുട്ടിക്ക് മുൻപേ ആ അനാഥാലയത്തിലുണ്ടായിരുന്ന മറ്റു പെൺകുട്ടികളുമായി ഇങ്ങനെ ഒരു ബന്ധമുണ്ടായിരുന്നു എന്നും അവരതിൽ പറയുന്നുണ്ട്. അവരുടെ മകനെക്കുറിച്ചും ഒരുപാട് നല്ലതല്ലാത്ത കാര്യങ്ങളാണ് കേൾക്കാൻ അതിലൂടെ കേൾക്കാനിടയായത്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു വലിയ അഴിമതി നട നടന്ന ഒരു അഗതി മന്ദിരമായി മാറിക്കൊണ്ടിരിക്കുകയാണത്. അവിടെ അവർക്ക് പ്രോപ്പറായ ഫുഡൊന്നും കൊടുക്കുന്നില്ല കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അവിടെ അവിടെ പുറത്തുനിന്ന് ജോലി ജോലിക്കായി പോയവർക്ക് ഒരു ദിവസം അഗതി മന്ദിരത്തിലെ വാസികൾ അഗതി മന്ദിരത്തിലെ അന്തേവാസികൾക്ക് കൊടുക്കുന്ന ഫുഡ് അവർക്ക് കൊടുക്കുകയും മോഷനൊക്കെ പോലെ ലൂസ് മോഷനായി അവർ ഹോസ്പിറ്റലിലാവുകയും ചെയ്തു. അപ്പോൾ ഗിരിജ തന്നെ വന്ന് പിറ്റേ ദിവസം ഇവർ ചെന്നപ്പോൾ ഗിരിജ ഗിരിജ തന്നെ വന്ന് പറയുന്നുണ്ട്, ഇത് ഇവിടുത്തെ ഈ ഇവിടുള്ള അന്തേവാസികൾക്കുണ്ടായ ഉണ്ടാക്കിയ ഫുഡാണ് നിങ്ങൾക്ക് തന്നത്, നിങ്ങൾക്ക് ഞങ്ങൾക്കുണ്ടാക്കുന്ന ഞങ്ങൾക്ക് വേറെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, അത് നിങ്ങൾക്ക് തരാം എന്നൊക്കെ പറ തരാം, നാളെ മുതൽ ഫുഡ് കൊണ്ടുവരണ്ട എന്നൊക്കെ അവരോട് പറഞ്ഞതായി ഈ സ്ത്രീ അതിൽ പറയുന്നുണ്ട്. ചിൽഡ്രൻ ഹോമിലെ ചിൽഡ്രൻ ഹോമിലേക്കും അഗതി മന്ദിരത്തിലേക്കും കിട്ടുന്ന പൈസ അവർ വാങ്ങി കോടികളുടെ സ്വത്തുക്കൾ സമ്പാദിക്കുകയും ആഡംബര കാറുകളും വീടും വസ്തുവൊക്കെ ഉണ്ടാക്കുകയും ചെയ്തിട്ടിട്ട് അതിലൊരംശം പോലും അവിടെയുള്ള ഈ പാവപ്പെട്ട ആൾക്കാർക്കായി ആഹാരത്തിനോ വസ്ത്രത്തിനോ മറ്റ് ക്ലീനിങ് ആവശ്യമായ ക്ലീനിങ് വസ്തുക്കൾക്കോ ഒന്നിനും ഇവർ ചിലവാക്കാതെ എല്ലാം അവർക്കായി തന്നെ ഉണ്ടാക്കുകയും ഇവർക്ക് പഴകിയ ആഹാരങ്ങളും സോപ്പും ക്ലീനിങ് സാധനങ്ങളും ഒന്നും പ്രോപ്പറായിട്ട് കൊടുക്കുന്നില്ല. ഈവൻ പ്രായമായ പെൺകുട്ടികൾക്ക് സാനിറ്ററി പാഡ് പോലും കൃത്യമായി കൊടുക്കുന്നില്ല എന്ന് ഒരു കംപ്ലൈന്റുകൾ വന്നിട്ടുണ്ട്. ഒരു മറ്റൊരാൾ നടത്തിക്കൊണ്ടിരുന്ന അഗതി മന്ദിരത്തിലെ ഇരുപത്തെട്ടോളം കുട്ടികളെയാണ് udayagirija അവിടെ അവർക്ക് കിട്ടുന്ന ഫെസിലിറ്റീസിനേക്കാൾ കൂടുതൽ സൗകര്യപ്രദമായി നോക്കാമെന്നും അവിടെ കുറെ കുറ്റങ്ങളുണ്ടെന്നും പറഞ്ഞ് ഈ ഈ അവരുടെ udayagirijaയുടെ അഗതി മന്ദിരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷമാണ് അവരത് ആ അഗതി മന്ദിരം തുടങ്ങുന്നത്. സ്വാഭാവികമായിട്ടും മക്കൾക്ക് പ്രോപ്പറായിട്ട് വിദ്യാഭ്യാസം കൊടുക്കാനോ അല്ലെങ്കിൽ ഉള്ള വീടുകളിൽ അവർക്ക് അവരുടെ മക്കളെ നോക്കാനുള്ള സൗകര്യമില്ലായ്മ കൊണ്ടോ മറ്റെന്തെങ്കിലും കൊണ്ടോ ഒരുപക്ഷെ ചിലപ്പോൾ ഇങ്ങനെ ഒരു ചിൽഡ്രൻ ഹോമിൽ ചെന്നാൽ അവർക്ക് ബെറ്റർ ആയിട്ടുള്ള വിദ്യാഭ്യാസവും ബെറ്റർ ആയിട്ടുള്ള ഫുഡും ഒക്കെ കിട്ടും. അവരുടെ വിചാരിക്കും മിക്ക പേരൻസും അവരുടെ മക്കളെ ഇവിടെ കൊണ്ടുവന്നാക്കുന്നത്, അല്ലെങ്കിൽ സാഹചര്യവശാൽ അവർ ഈ അഗതി മന്ദിരത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ അമ്മമാരുടെ കാര്യം, അങ്ങനെയുള്ള അമ്മമാരെയും കുട്ടികളെയുമാണ് അവരുടെ പേരിൽ ഫണ്ട് പിരിവ് വളരെ ലക്ഷങ്ങൾ കോടികൾ ഫണ്ട് പിരിച്ചിട്ട് അവർക്ക് ആവശ്യമായ ആഹാരമോ വസ്ത്രമോ കൊടുക്കാതെ ഇങ്ങനെ ഇട്ട് കഷ്ടപ്പെടുത്തി കഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. മന്ദിരത്തിൽ നിന്ന് വിദേശത്ത് നിന്ന് ഒരുപാട് ഫണ്ട് വരുന്നുണ്ട്, ഗവൺമെന്റ് സെക്ടറിൽ നിന്ന് വരെ ഇവർക്ക് കാശ് വരുന്നുണ്ട്. ഈ കാശുകളൊന്നും ഇവർ ഇതിന്റെ ഒരംശം പോലും ഈ അന്തേ അന്തേവാസികൾക്ക് വേണ്ടി ഇവർ ഉപയോഗിക്കുന്നില്ല. കൂടുതലും അവർ തന്നെ എടുക്കുക എന്നാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ വാർത്തകൾ വീണ്ടും വീണ്ടും വീഡിയോയായി ചെയ്യുന്നത് നമ്മുടെ അധികാരികളുടെ ഇടയിലേക്ക് ഇത് എത്രയും പെട്ടെന്ന് ഈ വാർത്ത എത്തുകയും ഇവർക്കെതിരെ വേണ്ട നടപടികളെടുത്ത് ഈ അഗതി മന്ദിരത്തിൽ താമസിക്കുന്ന അന്തേവാസികളെ എത്രയും പെട്ടെന്ന് സുരക്ഷിതമായ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായി കൊണ്ടിരിക്കുകയാണ്. ഇനി എന്ത് ഇനി എന്തൊക്കെ വാർത്തകളാണ് നമുക്ക് കേൾക്കാനുള്ളതെന്ന് അറിയില്ല. കാരണം ഇന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് ഇത്രയും കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നാളെ നാളെ മറ്റൊരു വിഷയവുമായി കാണാം. നന്ദി, നമസ്കാരം.